പറഞ്ഞു വരുന്നത് മാധവൻ പിള്ള ഭാരതിയമ്മ ദമ്പതികളുടെ മകൻ കൃഷ്ണൻ നായരുടെ ദുരൂഹ മരണത്തെ, ദുരൂഹ മരണം, ഗൂഢമായ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന കൃഷ്ണൻ നായർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ആരാണ് എന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. മറ്റാരുമല്ല, മലയാള സിനിമയുടെ ഇതിഹാസമായി മാറിയ Jayan എന്ന നടനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം Jayan ആരായിരുന്നു. കൊല്ലം തേവള്ളിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു. രണ്ട് സഹോദരങ്ങളാണ് കൃഷ്ണൻ നായരും സോമൻ നായരും. Jayan ജയന്റെ കൂടപ്പിറപ്പാണ് സോമൻ നായർ. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം ഒരു നേവി ഓഫീസറായിരുന്നു. അദ്ദേഹം നേവി നേവി ഓഫീസറായി. നമുക്കറിയാം, നമ്മുടെ ഫോഴ്സുകളിലൊക്കെ പതിനഞ്ച് വർഷത്തെ സർവീസ് തികച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, റിട്ടയർമെന്റ് ചെയ്ത് വരാം. റിട്ടയർമെന്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുതൽ മുഴുവനും ആ പെൻഷനും ആനുകൂല്യം, കാരണം രാജ്യത്തെ സേവിച്ചവരാണ്. അങ്ങനെ രാജ്യസേവനം നട ചെയ്തിട്ട് വന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒറ്റ ആഗ്രഹം എന്ന് പറയുന്നത് വലിയ സിനിമാ മോഹമായിരുന്നു. അപ്പോഴെന്ത് ചെയ്തു ഇദ്ദേഹം? ജോസ് പ്രകാശിന്റെ അനിയൻ രാജൻ പ്രകാശുമായിട്ടൊക്കെ വലിയ ചങ്ങാത്തത്തിലാണ്. ഇദ്ദേഹത്തിന്റെ വലിയ കൂട്ടുകാരനാണ് ജോസ് പ്രകാശിന്റെ അനിയൻ രാജൻ പ്രകാശ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടെ കടയിലൊക്കെ സ്ഥിരമായി വന്നിരിക്കുന്നയാളാണ്. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോൾ ജോസ് പ്രകാശ് ഇദ്ദേഹത്തെ എന്ത് ചെയ്തു, സിനിമയിലേക്ക് പരിചയപ്പെടുത്തി. കാരണം ആദ്യം Jayan ജോസ് പ്രകാശ് ചെറിയ വേഷങ്ങൾ, ആദ്യം ആദ്യം ഇദ്ദേഹത്തിന് കിട്ടിയത് ചെറിയ വേഷങ്ങളും വില്ലൻ വേഷങ്ങളുമൊക്കെയാണ് ആദ്യം കിട്ടിയത്. അപ്പൊ ഈ കൃഷ്ണൻ നായർ എന്ന പേര് സിനിമയ്ക്ക് അനുയോജ്യമല്ല എന്ന് പറഞ്ഞ് ഒരു രാശിയുള്ള പേരിട്ട് കൊടുത്തത് ജോസ് പ്രകാശാണ് അദ്ദേഹത്തിനെ Jayan എന്ന് വിളിച്ചത്. അങ്ങനെ കൃഷ്ണൻ നായർ എന്നുള്ള പേര് വിസ്മൃതിയിലാവുകയും Jayan എന്ന പേര് മലയാളിയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ പതിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഒരു മനുഷ്യൻ കേവലം ആറോ ഏഴോ വർഷമാണ് ആ മനുഷ്യൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. ആകെ നൂറ്റി ഇരുപത് ചിത്രങ്ങളാണ് അഭിനയിച്ചത്. അദ്ദേഹത്തിന്റെ ഏകദേശം അദ്ദേഹത്തിന്റെ ഒരു മൂന്ന് വർഷക്കാലമായിരുന്നു ഏറ്റവും വലിയ ഹിറ്റുകൾ നേടി അദ്ദേഹം വിജയിച്ചത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇന്നും രണ്ട് വയസ്സായ കുട്ടിയോട് ചോദിച്ചാൽ പോലും Jayan എന്ന നടനെ, അതുല്യ നടനെ അറിഞ്ഞുകൂടാത്ത ആരുമില്ല. Jayan ഒരു വികാരമായി ഇന്നും മലയാളിയുടെ, കാരണം സ്ത്രീകളുടെ പുരുഷ സങ്കല്പത്തിന്റെ ഏറ്റവും മൂർത്തഭാവമായിട്ടാണ് ജയനെ ഇന്നും അറിയപ്പെടുന്നത്. കാരണം Jayan അങ്ങനെയുള്ള ആ ഘനഗംഭീരമായ ശബ്ദവും ആ ഉത്തമമായ ശരീരവുമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇദ്ദേഹം സിനിമയിലേക്ക് വന്നു. സിനിമയിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. താൻ ചെയ്യുന്നതെല്ലാം ഏറ്റവും പെർഫെക്ഷനോടുകൂടി ചെയ്യണമെന്നാണ് ജയന്റെ ആഗ്രഹം. അതിനുവേണ്ടി എത്ര കഠിനാധ്വാനം ചെയ്യുവാനും Jayan മടിക്കില്ല. ഏത് സാഹസിക രംഗങ്ങളും സാഹസിക രംഗങ്ങൾ ചെയ്യുന്നതിൽ അതീവ തൽപരനായിരുന്നു. മാത്രമല്ല, ആ അതായത് താൻ ചെയ്യുന്ന റോളിന്റെ പെർഫെക്ഷന് വേണ്ടി എത്ര വലിയ റിസ്ക്കും ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. എത്ര വലിയ ഫൈറ്റ് സീനായാലും എത്ര വലിയ അപകടകരമായ സീൻ എടുക്കുമ്പോഴും അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, അത് ഡൂപ്പിനെ സാധാരണ എല്ലാ നടന്മാരും ഡൂപ്പിനെ വെച്ച് ചെയ്യുന്നത് Jayan സ്വയം ചെയ്യുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ശാരീരികമായിട്ട് അത്ര ആരോഗ്യവാനാണ്. കാരണം നേവിയുടെ ഇതിന്റെ ട്രെയിനിങ് എല്ലാം ലഭിച്ച ആളാണ്, ചെയ്യാനുള്ള ശേഷിയുള്ള ആളും തന്നെയാണ്, അതിൽ സംശയമില്ല. മാത്രമല്ല, അത് സിനിമയോടുള്ള പാഷൻ, തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ ഉള്ള ഒരു ഈ സ്ത്രീകളോട് തന്നെ ഏറ്റവും മാന്യമായി പെരുമാറുന്ന ഒരു സാധാരണ സിനിമാ മേഖലയിലുള്ള മറ്റുള്ള നടന്മാരെക്കാളും ഏറ്റവും മാന്യനായ വ്യക്തി എന്നുള്ള പേരാണ് ജയന് എല്ലാവരും ചാർത്തി കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ അങ്ങനെയാണ്. അപ്പൊ ആ ഒരു നടൻ ഒരു ഒരു കാലഘട്ടമായപ്പോൾ മലയാളിക്ക് Jayan, അഭ്രപാളികളിൽ ജയന്റെ ഒരു പടം കാണിച്ചാൽ പോലും മലയാളി ആർത്തിരമ്പുന്ന കാലഘട്ടത്തിലോട്ട് വന്നു. പല നടന്മാർക്കും അദ്ദേഹം ഭീഷണിയായി മാറി. Jayan എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു വികാരമായി അങ്ങ് മാറി. Jayan എന്ന് പറയുന്നത് ജയന്റെ സംഭാഷണം, ജയന്റെ ബോഡി, ജയന്റെ സംസാരം രീതികൾ എല്ലാം പിന്നെ അതൊരു ഇന്നും നമുക്കറിയാം, Jayan മരിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇന്നും വിവിധ സ്റ്റേജുകളിൽ ജയനെ അനുകരിക്കപ്പെടുന്നുവെങ്കിൽ, ആഘോഷിക്കപ്പെടുന്നുവെങ്കിൽ ആ നടൻ ആരായിരുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലല്ലോ. കാരണം അങ്ങനെ നിന്ന മകൻ ശരപഞ്ജരം എന്ന I V Sasi സംവിധാനം ചെയ്ത സിനിമയിലൂടെ അദ്ദേഹം സൂപ്പർ സ്റ്റാറായി മാറി. കാരണം എല്ലാ സൂപ്പർ സ്റ്റാറുകളെയും വെല്ലുന്ന അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ഒരു നടൻ മലയാളത്തിലില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയാണ്, സംസാരം അങ്ങനെയാണ്, ആക്ഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ മറ്റുള്ളവരെല്ലാം അസൂയ ജനിപ്പിക്കത്തക്ക വലിയൊരു വലിയൊരു ബിംബമായി ഇദ്ദേഹം മാറി.
ഈ മാറികൾ പലപ്പോഴും അപകടത്തെ അദ്ദേഹം അതുപോലെ മലമ്പാമ്പുമായിട്ടൊക്കെ അദ്ദേഹം ആ ഇങ്ങനെ ഏറ്റുമുട്ടുന്ന, അതിൽ തന്നെ അദ്ദേഹം ശ്വാസം മുട്ടിയൊക്കെ അവസ്ഥയുണ്ട്. ഭയങ്കര, അതായത് സാഹസിക രംഗങ്ങൾ വളരെ ഇതായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് കോളിളക്കം എന്ന സിനിമയുടെ, അതൊരു റീമേക്കാണ്, ഹിന്ദി സിനിമയുടെ റീമേക്കാണ്. ആ കോളിളക്കം എന്ന സിനിമയുടെ റീമേക്ക് അദ്ദേഹത്തിന് അഭിനയി അഭിനയിക്കുന്നത്. ആ അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് കൂട്ടുകാരാണ്. അതിൽ അവർ രണ്ടുപേരും ഒരാളിനോട്, അതായത് അത് വന്ന രണ്ട് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ജയനും സുകുമാരനുമാണ്. അതിനെ വില്ലനോട് പ്രതികാരം, വില്ലനായിട്ട് വന്നത് ബാലൻ കെ നായരായിരുന്നു. അപ്പൊ ഈ കഥാപാത്രത്തെ ചെയ്യുവാനാണ് അദ്ദേഹം അന്ന് മദ്രാസിലെ, കാരണം അന്നത്തെ സിനിമാ സെറ്റിംഗ് എല്ലാം മദ്രാസിലായിരുന്നു. അപ്പൊ ഈ മദ്രാസിൽ ഇവർ സെറ്റ് ചെയ്തു. മദ്രാസിൽ സെറ്റ് ചെയ്ത് ഷോളയാറിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അതായത് ഈ ഷൂട്ടിംഗ് അന്ന് നടന്ന ദിവസം നവംബർ പതിനാറാം തീയതി, ഈ ഷൂട്ടിങ്ങിന്റെ ദിവസം രാവിലെയൊക്കെ വലിയ കനത്ത മഴകളായിരുന്നു. ആ മഴയായിട്ട് അന്ന് ഷൂട്ടിംഗ് നടത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥ വന്നു. ഈ അവസ്ഥയിൽ വന്നപ്പോഴും പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ആ ആകാശം തെളിഞ്ഞ് ഒരു ഷൂട്ടിങ്ങിലോട്ടൊക്കെ പോയി. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത, കേരളത്തിൽ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതയോടാണ് കോളിളക്കം സിനിമയുടെ ലാസ്റ്റ് ക്ലൈമാക്സ് എടുക്കാൻ ഉദ്ദേശിച്ചത്. കാരണം നമുക്കറിയാം, ഇന്ന് പോലും നമ്മുടെ നമ്മുടെ സിനിമകളിൽ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നില്ല. നിങ്ങളൊരു നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആ ഹെലികോപ്റ്റർ എന്ന് പറയുന്ന ഹെലികോപ്റ്റർ നേരിട്ട് കൊണ്ടുവരാൻ കഴിയില്ല, ഇവിടെ ഓടി വരാനൊന്നും കഴിയില്ല, മുംബൈയിലേ ഉള്ളൂ. മുംബൈയിൽ ലോറിയിൽ അതിന്റെ പാർട്ടുകൾ പൊളിച്ചു കൊണ്ടുവരണം. പൊളിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് മദ്രാസിൽ കൊണ്ടുവന്നിട്ടാണ് അത് സെറ്റ് ഈ ഇതിന്റെ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്താണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ സെറ്റ് ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, ഷൂട്ടിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും നടന്നു. ഷൂട്ടിങ് തുടങ്ങുന്ന സമയം ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് ഈ സാധാരണ നമുക്കറിയാം അതിനൊരു പൈലറ്റ് ഉണ്ടാകും. ഈ പൈലറ്റ് നിർദ്ദേശം, കാരണം ഈ കാരണം ആരും ഹെലികോപ്റ്റർ കയറിയവരായിരിക്കില്ല, അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്കറിയാലോ, നമ്മൾ ഇന്ന ഇന്ന നിർദ്ദേശങ്ങൾ, നമ്മുടെ ഒരു റൈഡറിൽ കയറിയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയറുമ്പോഴോ നമ്മളൊരു വണ്ടിയിൽ ഇരിക്കുമ്പോൾ വണ്ടിയിൽ സീറ്റ് ബെൽറ്റ് അങ്ങനെ ചില നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കും. എന്തിനു വേണ്ടിയാണ്? വ്യക്തികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ കടൽ മാർഗം സഞ്ചരിക്കുമ്പോൾ ചില സുരക്ഷാ കരുതലിനുള്ള സുരക്ഷാ ഉപകരണങ്ങൾ നമ്മൾ ധരിക്കും. അതുപോലെ അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൈലറ്റ് ആക്ഷൻ ഈ ആക്ഷൻ രംഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. ഈ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ, അതായത് ഈ ഇതിന്റെ കമ്പിയിൽ പിടിച്ചു, അതായത് ബൈക്ക് സ്കൂട്ടറിൽ വരുന്നു, സ്കൂട്ടറിൽ വന്നിട്ട് ആ സ്കൂട്ടറിൽ നിന്നുകൊണ്ട് തന്നെ Jayan ഇതിന്റെ ഹെലികോപ്റ്ററിന്റെ കമ്പിയിലേക്ക് തൂങ്ങി തൂങ്ങി കിടക്കും. ഈ തൂങ്ങി കിടക്കുമ്പോൾ അത് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ തൂങ്ങി തന്നെ കിടക്കണം. അപ്പൊ ഈ തൂങ്ങി കിടന്നിട്ട് തിരിച്ചെന്ത് ചെയ്യണം? ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മീറ്റർ താഴേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ പത്ത് മീ പത്ത് മിനിറ്റ് ആ ഹെലികോപ്റ്ററിനെ അങ്ങനെ കറക്കി നിർത്താൻ സാധിക്കുള്ളൂ. ആ പത്ത് മിനിറ്റ് കൊണ്ട് ഫൈറ്റ് സീൻ മൊത്തം, അപ്പം താഴെ വീണാൽ ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അതുപോലെ ബാലൻ കെ നായരായ വില്ലനോട് ബെൽറ്റ് ഇട്ട് ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്പത്തായിരുന്നു അന്നത്തെ ഹെലികോപ്റ്ററിന്റെ പൈലറ്റ്. ഈ നിർദ്ദേശങ്ങൾ പക്ഷേ എന്നാൽ ഈ സമയത്ത് ആ ഇത് ഇദ്ദേഹം ബാലൻ കെ നായർ സീറ്റ് ബെൽറ്റ് അഴിക്കുകയും അതുപോലെ തന്നെ തൂങ്ങി നിന്ന ജയന്റെ കയ്യിലൊക്കെ ചവിട്ടും എന്ന് പറഞ്ഞാൽ ഫൈറ്റ് സീൻ അങ്ങനെയാണ്. പക്ഷേ അത് ചെയ്തതോടുകൂടി ഈ ഹെലികോപ്റ്ററിന്റെ ബാലൻസ് തെറ്റുകയും ഹെലികോപ്റ്റർ എന്ത് ചെയ്തു? ആ ഹെലികോപ്റ്റർ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് താഴേക്ക് വരും. അങ്ങനെ ഹെലികോപ്റ്റർ പെട്ടെന്ന് എന്ത് ചെയ്തു? അത് വൈബ്രേഷൻ ഉണ്ടാവുകയും അതിൽ നിന്നും എന്ത് ചെയ്തു? ആ ഈ താഴെ വന്ന ജയന്റെ ആദ്യം എന്ന് ജയന്റെ മുട്ട് കുത്തിയാണ്, മുട്ടാണ് ഇടിച്ചത്. മുട്ടിന്റെ രണ്ട് ചിരട്ടയും തകർന്നുപോയി, അദ്ദേഹത്തിന്റെ തലയടിച്ചു വീണു. അപ്പൊ ഒരു കാര്യം ഒരു സത്യമാണ്, അവിടെ സംഭവിച്ച ഒരു കാര്യം, ഒന്നുകിൽ അപ്പൊ അവിടെ എന്തോ ഗൂഢാലോചന. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറയുന്നത് ആ നിർദ്ദേശങ്ങൾ പാലിക്കാതെ, ആ ഇതിന്റെ ബാലൻസ് തെറ്റണമെങ്കിൽ നിർദ്ദേശങ്ങൾ അവഗണിച്ചു. അതായത് ബാലൻ കെ നായർ ബെൽറ്റൂരി അതിനകത്ത് ചവിട്ടുന്ന, അത് ചവിട്ടുന്ന രംഗമൊക്കെ താഴെ വന്നിട്ട് ചെയ്യാവൂ എന്നാണ് കൊടുത്തിട്ടുള്ള പൈലറ്റ് കൊടുത്ത നിർദ്ദേശം എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാവൂ, അല്ല എങ്കിൽ അപകടം സംഭവിക്കും. അങ്ങനെ വന്നു, അങ്ങനെ വന്ന് Jayan വീണു. അപ്പോ Jayan ആദ്യം മുട്ടടിച്ച് മുട്ട് തകർന്നു, തലയടിച്ച് വീണു. തലയടിച്ച് വീണ് ആ അതിന് ശേഷം അടുത്ത് പെട്ടെന്ന് എല്ലാവരും ഓടി ഓടിക്കൂടി ജയനെ ഹോസ്പിറ്റലിൽ ജയനെ ഹോസ്പിറ്റലിൽ എത്തി. അതിനും ഗൂഢാലോചന നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മനുഷ്യനെ നമുക്ക് അപകടം വരും. കാരണം Jayan എന്ന് പറയുന്നത് നമുക്കറിയാം പ്രശസ്തിയുടെ അന്ന് പീക്കിൽ നിന്ന സമയമാണ്. ഈ ഒരു നടൻ ഇങ്ങനെ Jayan എന്ന് പറയുമ്പോൾ കേരളത്തിലായാലും മദ്രാസിലായാലും Jayan എന്ന് പറയുന്ന നടനെ പ്രശസ്തി ഇങ്ങനെ വാനോളം ഉയർന്നു നിന്ന ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന്, കാരണം ഇന്നാരാണെന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഉടനെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളില്ല. പക്ഷേ അഞ്ച് കിലോമീറ്റർ അടുത്തുള്ള വിജയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അതായത് ജനറൽ ഹോസ്പിറ്റലാണ് കൊണ്ട്, മദ്രാസ് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയി. എന്ന് ഈ നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കുവാൻ ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളം എടുത്തു. അപ്പൊ ആ സമയത്ത് അവിടെ പോയപ്പോൾ, അവിടെ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവിടെ പോയി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം കൊണ്ട് അത്രയും സമയം, കാരണം ഒരു തലയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പെട്ടെന്നെത്തേണ്ട ഹോസ്പിറ്റലിന് പകരം ഇത്രയും അകലെ കൊണ്ടുപോയത് എങ്ങനെയാണ്? ഹെലികോപ്റ്ററിലെ ആ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ചെയ്തത്? അതിന്റെ സംവിധായകൻ ആ സംവിധായകൻ പറയുന്നത് പറയുന്നത് എല്ലാ സീക്വൻസ് സീനുകളും എടുത്തു. ജയന് തൃപ്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം വീണ്ടും എടുത്തു വന്നു. പക്ഷേ വേറൊരു ഇവരാര് പറയുന്നത് നമുക്ക് കണക്കിലെടുക്കാൻ, കാരണം Jayan ജീവിച്ചിരിപ്പില്ലല്ലോ. Jayan അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതല്ല എന്ന് പറയാൻ Jayan തിരിച്ചു വന്നില്ല. അപ്പോ എന്ന് പറഞ്ഞാൽ മലയാളിയെ ഇത്രയും കരയിപ്പിച്ച, ഞാനൊക്കെ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ തിരിച്ച് വീട്ടിൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും വീട്ടിലുള്ളവരെല്ലാം ഇങ്ങനെ ദുഃഖമായി കിടക്കുകയായിരുന്നു. കാരണം Jayan മല അപ്പോ അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് Jayan അങ്ങനെ ഗ്രാമപ്രദേശത്തെ ജനങ്ങളെ പോലും ഇങ്ങനെ സ്വാധീനിച്ച ഒരു നടൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ. ആ Jayan ഇങ്ങനെ അദ്ദേഹത്തിന്റെ ചികിത്സ കിട്ടാൻ ഇത്രയും സമയം വൈകിയത് എന്താണ്? ആ ഹെലികോപ്റ്ററിന്റെ സീനുകളിൽ അല്ലെങ്കിൽ സുരക്ഷാ പാളിച്ചകൾ എന്താണ് ഉണ്ടായത്? ആർക്കാണ് എല്ലാം നമുക്ക് ഇനി അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയില്ല. ആ Jayan അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ ജയനില്ല. പക്ഷെ എന്തായാലും നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ആ ഇന്നും ജീവിച്ചിരുന്ന ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ Jayan എൺപത്തിയാറ് വയസ്സേ ആവുള്ളൂ. കാരണം ഇന്നും തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് വയസ്സായ മധുവൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച മധുവൊക്കെ ഇന്നുമുണ്ട്. അപ്പം ഒരുപാട് കാലം ജീവിക്കേണ്ട, വീണ്ടും വീണ്ടും ഒരുപാട് പ്രശസ്തിയിലേക്ക് ഉയരേണ്ട ഒരു നടന് ഇങ്ങനെ ഒരു ദുരൂഹത സംഭവിച്ചു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കൊന്നും സാധിക്കുന്നില്ല. ഇതേ തുടർന്ന് എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന്റെ ബോഡിയൊക്കെ ഇദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഒരു കാര്യമാണ് ഏറ്റവും വലിയ, ഇതുപോലെ ഒരു ശരീരം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ ബോഡിയിൽ കത്തി വയ്ക്കുവാൻ എനിക്ക് മനസ്സ് വന്നില്ല, മനസ്സനുവദിച്ചെങ്കിൽ അത്ര എനിക്ക് വലിയ ദുഃഖം തോന്നി എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ എത്രത്തോളം മനോഹരമായ ഒരു അത്ര ശരീരത്തെ സൂക്ഷിച്ച ആളാണ്. കാരണം മദ്യപിക്കില്ല അദ്ദേഹം, ചായ കുടിക്കില്ല, കാപ്പി കുടിക്കില്ല, ഇതൊന്നും ചെയ്ത് കല ബോഡിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സൂക്ഷിച്ച ഒരു മനുഷ്യൻ. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ പിന്നെ ആണ് അദ്ദേഹം മരണത്തിലേക്ക് തള്ളിവിടപ്പെടുന്നത്. മരണശേഷം അദ്ദേഹം ഈ മരണം മരണത്തോടുകൂടി അമ്മ കിടപ്പിലായി. കാരണം ഈ മകൻ എവിടെ പോയാലും Jayan ജയന്റെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് എപ്പോഴും കൂടെ ഉണ്ടാവും. എപ്പോഴും പോയി കഴിഞ്ഞാൽ ജയന്റെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് ഉണ്ടാവും. അതുപോലെ തന്നെ Jayan എവിടെ പോയാലും അമ്മയുടെ ചിത്രത്തിൽ വിളക്ക് വയ്ക്കും. ആളുകൾ കളിയാക്കും മരിക്കുമ്പോഴല്ലേ വിളക്ക് വയ്ക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവത്തിന് തുല്യമാണ്. അപ്പൊ അമ്മയെ അഗാധമായി സ്നേഹിച്ച ഒരു മനുഷ്യൻ. അതോടുകൂടി അമ്മ കിടപ്പിലാവുകയും രണ്ടു വർഷത്തിന് ശേഷം അമ്മ ആ മൃതിയടയുകയും ചെയ്തു. പക്ഷെ എന്തായാലും ജയന്റെ വിടവെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ ഇന്നും ജയന്റെ കാര്യമോ ജയന്റെ സിനിമകളോ ജയന്റെ ഇതോ കാണുമ്പോഴേ ഓരോ മലയാളിയുടെ നെഞ്ചിലും തീയാണ് കത്തുന്നത്.